കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസ്സോസിയേഷൻ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം 40-ാമത് വാർഷിക സമ്മേളനം നടത്തി. സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസ്സോസിയേഷൻ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം 40-ാം വാർഷിക സമ്മേളനം നടത്തി. സമ്മേളനം സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആശുപത്രിയിൽ പ്രവേശിക്കേണ്ടി വരും. അപ്പോഴൊക്കെ നേരത്തെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഏതൊരു സാധാരണക്കാരനും, അത് സർക്കാർ ഉദ്യോഗസ്ഥരെന്ന് വേണ്ട, ഒരു പൈസ നേരത്തെ ഒരു ക്ഷേമനിധിയിലും അടയ്ക്കുകയും വേണ്ട, ഒരു ശമ്പളത്തിൽ നിന്നും ഒരു പിടുത്തവുമില്ലായിരുന്നു. കേരളത്തിൽ ഏതൊരു സാധാരണക്കാരനും അസുഖം വന്നാൽ അവൻ എത്ര രൂപയാണ് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് ചെലവാകുന്നത്, ആ ചെലവാകുന്ന പൈസ സർക്കാർ ഖജനാവിൽ നിന്നും, അതിന് എംഎൽഎയുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ മന്ത്രിയുടെ കുടുംബത്തിനോ അങ്ങനെയുള്ള ഒരു പരിരക്ഷയും വേണ്ട. റോഡരികിൽ ചെരുപ്പ് കുത്തുന്ന ആ ജോലി ചെയ്യുന്ന സഹോദരൻ ഉൾപ്പെടെ, തോട്ടിപ്പണിയെടുക്കുന്ന തൊഴിൽ ചെയ്യുന്ന സഹോദരൻ ഉൾപ്പെടെ, ആട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിൽ ചെയ്യുന്ന സഹോദരൻ ഉൾപ്പെടെ, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ജനവിഭാഗങ്ങളിൽ ഉൾപ്പെടെ ഏത് സാധാരണക്കാരനും ആശുപത്രിയിൽ അഡ്മിറ്റായി ശസ്ത്രക്രിയ കഴിഞ്ഞ് സ്വന്തം ആശുപത്രിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് പോലെ ധൈര്യത്തോടു കൂടി ഇറങ്ങിപ്പോകുമ്പോൾ ഒരാശുപത്രി മുതലാളിയും കൈയടിച്ച് വിളിക്കില്ല, പിടിച്ചു നിർത്തില്ല, നിങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തില്ല. പണം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഖജനാവിൽ നിന്നും കാരുണ്യ പദ്ധതിയിലൂടെ ആശുപത്രിയിലേക്ക് പോകുമായിരുന്നു. ദിവസങ്ങളോളം വെന്റിലേറ്ററിൽ കിടക്കും, ഓപ്പറേഷൻ കഴിയും. അവസാനം ആ മക്കളുടെ മുമ്പിൽ ആശുപത്രി മാനേജ്മെന്റിന്റെ ഗുണ്ടായിസം പോലെയുള്ള ഭീഷണി, നിങ്ങൾ പണമടച്ചിട്ട് ഇവിടുന്ന് പോയാൽ മതി, കർക്കശ ബുദ്ധിയെ പറയുകയാണ്. പിന്നെ എന്ത് മെഡിസിപ്പ്, എന്ത് പരിരക്ഷ, എന്ത് സുരക്ഷിതത്വം? ഇങ്ങനെ സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും പറഞ്ഞു പറ്റിച്ച ഒരു സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. നിയോജക മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ സർക്കാരിന് ഈ കാലാവധി കുറവാണ്. ഈ കാലാവധിയിൽ അതിശക്തമായ എന്ത് അവശതകളുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും മറന്നു വെച്ചുകൊണ്ട് ഏറ്റവും പ്രായമുള്ള പെൻഷൻകാരനുൾപ്പെടെ അണിനിരത്തിക്കൊണ്ട് അതിശക്തമായ പ്രക്ഷോഭം നടത്തുമ്പോൾ ഞങ്ങളുടെ എല്ലാവരും ആത്മാർത്ഥമായ പിന്തുണ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഈ കെഎസ്എഫ്പിഎക്ക് ഒരു പുതിയ മുഖം നൽകിയതും കെഎസ്എഫ്പിഎയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുവാനും തുടങ്ങിയതുമെല്ലാം തീർച്ചയായും ശ്രീ കെ കരുണാകരൻപിള്ള ഇതിന്റെ നേതൃത്വം ഏറ്റെടുത്തത് മുതലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുവാൻ കൂടി ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട്.
യുഡിഎഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗോപാലകൃഷ്ണൻ നായർ, A A Rasheed, B S Vinod, advocate K A Javad, advocate S Gopalakrishnapillai, G Sundaresan തുടങ്ങിയവർ സംസാരിച്ചു. നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് വി മോഹൻ കൃതജ്ഞത പറഞ്ഞു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സി ഗോപിനാഥ പണിക്കരുടെ അധ്യക്ഷതയിലാണ് സമ്മേളനം നടന്നത്. മണ്ഡലം സെക്രട്ടറി ഇ അബ്ദുൾ സലാം സ്വാഗതവും പറഞ്ഞു. CD NET News, Ochira.